യേശുവിൻ്റെ തിരുഹൃദയ രൂപത്തിൻ്റെ സവിശേഷമായ വണക്കമാസത്തിൻ്റെ സമാപന ദിനത്തിലേക്ക് നാം കടന്നിരിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും ഈ തിരുഹൃദയ വണക്കമാസത്തിൻ്റെ സമാപനത്തിലേക്ക് ഒരു കുഞ്ഞു ചിന്ത പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. മത്തായിയുടെ സുവിശേഷത്തിൽ 11-ാം അധ്യായത്തിൽ 28, 29 വാക്യങ്ങൾ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. തിരുഹൃദയത്തിൻ്റെ ഭക്തിയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. 1973 മുതൽ 75 വരെ ഫ്രാൻസിലെ ഒരു മഠത്തിൽ പുണ്യവതിയായ മാർഗരീത്ത മേരി അലലൂക്കിന് കർത്താവായ യേശു പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഒരു പ്രാവശ്യമല്ല, ഏതാണ്ട് 3 വർഷക്കാലത്തോളം വിവിധങ്ങളായ നേരത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് വെളിപ്പെടുത്തി കൊടുത്തതാണ് ഈ തിരുഹൃദയത്തിന്റെ ഭക്തിയും വണക്കവും. ആദ്യമായി ആ തിരുഹൃദയത്തോട് തല ചായ്ച്ചു കിടക്കാൻ മാർഗരീത്ത മേരി അലലൂക്കിന് ദൈവം കർത്താവ് അനുവദിച്ചു. പിന്നെ രണ്ടാമത് പ്രത്യക്ഷപ്പെട്ടപ്പോ തന്റെ കരങ്ങളിൽ ആ ഹൃദയം വഹിച്ചുകൊണ്ടാണ് കർത്താവ് പുണ്യവതിക്ക് പ്രത്യക്ഷപ്പെട്ടത്. ആ കണ്ട തിരുഹൃദയ ചിത്രമാണ് എന്ന് നമ്മുടെ ഭവനങ്ങളിലെല്ലാം പ്രതിഷ്ഠിക്കുന്നതിന് ഈ പുണ്യവതി പറഞ്ഞുകൊടുത്ത് വരച്ച ചിത്രം. ഹൃദയം, യേശുവിൻ്റെ പരിശുദ്ധമായ ഹൃദയത്തിൽ നാം ഈ കഴിഞ്ഞ ഒരു മാസം ധ്യാനിച്ചു കൊണ്ട് പോകുമ്പോൾ ആ ഹൃദയത്തിൽ നിന്നൊഴുകുന്ന നീർധാര, രക്തത്തുള്ളികൾ ആ ഹൃദയത്തിന്റെ ചുറ്റും ഇപ്പോഴും നമ്മുടെ എല്ലാ കുടുംബങ്ങളും പ്രതിഷ്ഠിക്കുന്ന ഹൃദയം നോക്കിയാൽ മനസ്സിലാകും. കാൽവരിയിലെ കർത്താവ് ശിരസിൽ വഹിച്ച മുൾമുടി, ഇതൊക്കെ കർത്താവിന്റെ വേദനയെ പ്രകടമാക്കുന്ന അടയാളങ്ങളാണ്. തിരുഹൃദയം തന്നെ ജ്വലിക്കുന്ന ഹൃദയത്തിൽ കുരിശ്, ഇതെല്ലാം കർത്താവ് വേദനിക്കുന്നതായി കാണുന്നു. എന്താണ് കർത്താവിന്റെ വേദനയെന്ന് വിശാലമായിട്ട് ഒരുപാട് സമയമെടുത്ത് ധ്യാനിച്ചാൽ നമുക്ക് തീരാത്ത വേദനയാണ് കർത്താവിനുള്ളത്. അതുകൊണ്ടാണ് കർത്താവ് ഈ പുണ്യവതിക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞത്. ഒരു ചെറിയ ചിന്ത പങ്കുവയ്ക്കുന്നത്, കർത്താവിന്റെ ഏറ്റവും വലിയ വേദനയായി കർത്താവ് വിശുദ്ധയോട്, ആ പുണ്യവതിയോട് പറഞ്ഞത് പരിശുദ്ധ കുർബാനയോട് കാണിക്കുന്ന അവഹേളന. ബലിയർപ്പിക്കുന്ന സമയത്ത് ഒരുക്കമില്ലാതെ ബലിയർപ്പിക്കുക, നാമമാത്രമായി ബലിയർപ്പണം, പൂജ കാണാൻ പോകുന്നു എന്ന രീതിയിൽ, ഇതൊക്കെ കർത്താവിന്റെ ഹൃദയത്തിന് വേദന. ആ വേദനയ്ക്ക് നാം പാപപരിഹാരം ചെയ്യേണ്ട തീരുമാനം നമ്മുടേതാണ്. കുർബാനയെ അവഹേളിച്ച് കർത്താവിന് വേദന നൽകിയിട്ടുണ്ടെങ്കിൽ, ആ കുർബാനയിൽ നാം കർത്താവിനെ മുറിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതേക്കുറിച്ച് പാപപരിഹാരം ചെയ്യേണ്ട കാലഘട്ടം. ആകയാൽ ഈ വണക്കമാസ സമാപനത്തിലേക്ക് നമുക്ക് തീരുമാനമെടുക്കാം. ഈ വണക്കമാസം എന്ന് മാത്രമല്ല, ഓരോ നിമിഷവും തിരുഹൃദയത്തിൽ നാം പ്രാർത്ഥിക്കുന്നതല്ലേ, ഈശോയെ എന്റെ ഹൃദയം അങ്ങേ തിരുഹൃദയം പോലെയാക്കണം. അതെ, ആ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഉരുവിടുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ വേണ്ടത്, കർത്താവേ എന്റെ ജീവിതം നിന്റെ ഹൃദയത്തിന് വേദന ഉണ്ടാക്കാത്തതായി മാറട്ടെ, വേദന ഉണ്ടാക്കാനായി നീ എന്നെ അനുവദിക്കരുത് എന്ന ഒരു പുത്തൻ തീരുമാനത്തിലേക്ക് തിരുഹൃദയ വണക്കമാസം സമാപിക്കുന്ന ഇന്ന് നമുക്ക് തുടങ്ങാം. തിരുഹൃദയത്തെ സ്നേഹിക്കാൻ, ആ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ. ആമേൻ.